ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ജ്യേഷ്ഠ സഹോദരിയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും ആദ്യമേ തന്നെ സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. നമ്മുടെ തിരുസഭയും സീറോ മലബാർ സഭയും പ്രത്യാശയുടെ വർഷമായി ഈ വർഷം ആചരിക്കുമ്പോൾ വിശുദ്ധ അൽഫോൻസ പ്രത്യാശയുടെ പ്രവാചക എന്ന വിഷയത്തെപ്പറ്റി നമുക്ക് അല്പസമയം ധ്യാനപൂർവ്വം ചിന്തിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 4-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. എന്നാൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. വിശ്വാസം എന്ന പുണ്യം ദൈവത്തെക്കുറിച്ചുള്ള അറിവിലും, പ്രത്യാശ എന്ന പുണ്യം നമ്മളെ ദൈവത്തിലേക്ക് നയിക്കുന്ന പുണ്യവും, സ്നേഹം എന്ന പുണ്യം ദൈവവുമായി ഐക്യപ്പെടാനുള്ള കൃപയും നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ അവളുടെ ജനനം മുതൽ മരണം വരെ അവൾ എത്രത്തോളമുള്ള കഷ്ടതകളിലൂടെയാണ് കടന്നുപോയതെന്ന് അവളുടെ ജീവചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവളുടെ ജനനത്തിന് ശേഷമുള്ള അമ്മയുടെ മരണവും തുടർന്ന് മുട്ടത്തുപാടത്തും മുരിക്കൻ ഭവനത്തിലുമായുള്ള വാസവും പേരമയിൽ നിന്നും അനുഭവപ്പെട്ട തിക്ത അനുഭവങ്ങളും സന്യാസ ജീവിതത്തിൽ പ്രവേശിച്ചപ്പോൾ ഉണ്ടായ രോഗങ്ങളും മറ്റ് തെറ്റിദ്ധാരണകളുമെല്ലാം അവളെ കഷ്ടതകളിലൂടെ നയിച്ചിട്ടുണ്ടാകണം. ഈ കഷ്ടത വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് പ്രദാനം ചെയ്തത് സഹനശീലം എന്ന പുണ്യമാണ്. സഹനത്തെ പറ്റിയുള്ള വിശുദ്ധ അൽഫോൻസാമ്മയുടെ കാഴ്ചപ്പാട് എല്ലാവരിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. വിശുദ്ധ അൽഫോൻസാമ്മ ഇപ്രകാരം പറയുന്നു: സഹിക്കാതെ നമുക്ക് മഠത്തിലെന്നല്ല ലോകത്തിൽ എവിടെയും ജീവിക്കാൻ സാധിക്കുകയില്ല. സഹിക്കാൻ കിട്ടാത്ത ദിവസങ്ങൾ എത്ര ശൂന്യമായിട്ടാണ് വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് അനുഭവപ്പെട്ടിരുന്നത്. ഈ സഹനശീലം എന്ന പുണ്യം വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് ആത്മധൈര്യം എന്ന മറ്റൊരു പുണ്യം കൂടി പ്രദാനം ചെയ്യുകയാണ്. താൻ കട്ടിലിൽ കിടന്നുകൊണ്ട് ലോകാന്തം വരെ സഹിക്കാമെന്ന് വിശുദ്ധ അൽഫോൻസാമ്മ ആത്മധൈര്യത്തോടെ പ്രഖ്യാപിക്കുകയാണ്. ഈ ആത്മധൈര്യം വിശുദ്ധ അൽഫോൻസാമ്മയെ നയിച്ചത് പ്രത്യാശ എന്ന പുണ്യത്തിലേക്കാണ്. ആത്മധൈര്യത്തിലൂടെ ലഭിച്ച പ്രത്യാശയിലൂടെ വിശുദ്ധ അൽഫോൻസാമ്മ ഏറെ വ്യത്യസ്തമായിട്ടാണ് തൻ്റെ ജീവിതത്തെ നോക്കിക്കാണുന്നത്. അവൾ ഇപ്രകാരം പറയുന്നു: സഹനവും ത്യാഗവുമാകുന്ന കല്ലുകൾ കൊണ്ടാണ് സ്വർഗത്തിൽ നമുക്കായി മണിമാളികകൾ പണിയുന്നത്. ഈ ലോകത്തിലെ സഹനങ്ങളെല്ലാം വരും ലോകത്തിലേക്കുള്ള നിക്ഷേപങ്ങളാണെന്ന് വിശുദ്ധ അൽഫോൻസാമ്മ തൻ്റെ ജീവിതത്തിലൂടെ നമ്മെ കാണിച്ചു തരികയാണ്. പ്രത്യാശ എന്ന പുണ്യത്തിൽ അവൾ വളർന്നപ്പോൾ സ്നേഹത്തിലും വിശ്വാസത്തിലും അവൾ വളർന്നു. അവളുടെ ഹൃദയം ദൈവസ്നേഹത്താൽ നിറഞ്ഞു. ഇനിയുള്ള നിമിഷങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഈ ലോകത്തിലെ സഹനങ്ങളും കഷ്ടതകളുമെല്ലാം പ്രത്യാശയോടെ സ്വീകരിച്ചുകൊണ്ട് അത് സ്വർഗത്തിലേക്ക് നമ്മെ നയിക്കുന്ന കോവണികളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ ലോകത്തിൽ നിക്ഷേപങ്ങൾ സൂക്ഷിക്കാതെ വരും ലോകത്തിലേക്ക് നിക്ഷേപങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് പ്രത്യാശയുടെ പ്രവാചകരായി മുന്നോട്ട് നീങ്ങുവാൻ നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം. നന്ദി, നമസ്കാരം.